റമദാൻ മാസത്തിലും ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായവുമായി എത്തുന്ന ട്രക്കുകൾ തടയുകയാണ് ഇസ്രായേൽ. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഈ നടപടിയെന്നും ഇസ്രായേൽ തന്നെ പറയുന്നുണ്ട്. ഒന്നാം ഘട്ട വെടിനിർത്തൽ 42 ദിവസം നീട്ടുകയും ബന്ദികളെ വിട്ടയക്കുകയും ചെയ്യണമെന്ന ഇസ്രായേൽ നിർദ്ദേശം ഹമാസ് തള്ളിയതാണ് പ്രകോപനം ഉണ്ടാകാൻ കാരണം. റംസാൻ, പെസഹ എന്നിവ കഴിയും വരെ വെടിനിർത്തൽ തുടരണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഒന്നാം ഘട്ടം നീട്ടാമെന്ന പദ്ധതി ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. റംസാൻ ഈ മാസം 31-നും പെസഹ ഏപ്രിൽ 29-നും പൂർത്തിയാകും. ഈ സമയത്ത് ബന്ദികളെ മോചിപ്പിക്കാതെ സഹായ വിതരണം ഒന്നും അനുവദിക്കില്ലെന്നും ഹമാസ് ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ കൂടുതൽ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ജനുവരിയിൽ ഒപ്പുവെച്ച കരാർ പ്രകാരം വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് പോകണമെന്നാണ് ഹമാസ് എടുക്കുന്ന നിലപാട്. അതേസമയം സഹായങ്ങൾ പൂർണ്ണമായും നിർത്തിവെച്ചോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം ശനിയാഴ്ച അവസാനിച്ചിരുന്നു. രണ്ടാം വട്ട ചർച്ചകൾ ഇനിയും ബാക്കിയാണ്. അത് തുടരുന്നതിന് പകരം ആദ്യഘട്ട വെടിനിർത്തലിന്റെ സമയപരിധി ഒരു മാസം കൂടി നീട്ടാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനോട് ഹമാസ് യോജിക്കുന്നുമില്ല. ആദ്യഘട്ട വെടിനിർത്തൽ ഏപ്രിൽ 20 വരെ നീട്ടാൻ അമേരിക്കയുടെ മധ്യപൂർവേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഹമാസിൽ നിന്നോ ഇസ്രായേൽ ഹമാസ് മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നോ ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണവും ഉണ്ടായില്ല. റമദാനിലും മാനുഷിക സഹായങ്ങൾ തടഞ്ഞ നടപടിയെ തരം താഴ്ന്ന ഭീഷണി എന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. സഹായ വിതരണം പുനരാരംഭിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേൽ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നു. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ പ്രതിദിനം ഏകദേശം 600 ട്രക്കുകളാണ് ഗാസയിലേക്ക് സഹായം എത്തിച്ചിരുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം ഉൾപ്പെടെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കാനാണ് ഹമാസ് ശ്രമിച്ചത്. എന്നാൽ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കരാർ ഒരിക്കലും രണ്ടാം ഘട്ടത്തിലേക്ക് എത്തില്ലെന്ന ആത്മവിശ്വാസത്തോടെയാണ് നെതന്യാഹു വെടിനിർത്തലിന് സമ്മതിച്ചതെന്ന് ഇസ്രയേലിലെ രാഷ്ട്രീയ വിശകലന വിദഗ്ധരും പറയുന്നുണ്ട്. വെടിനിർത്തൽ ആരംഭിച്ചത് മുതൽ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ നെതന്യാഹു ഒട്ടും താല്പര്യം കാണിച്ചിരുന്നില്ല. ഇപ്പോൾ വീണ്ടും യുദ്ധം ആരംഭിക്കാൻ തീവ്ര വലതുപക്ഷ ഭരണകക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദവും നെതന്യാഹുവിന്റെ ഈ നീക്കങ്ങൾക്ക് പിന്നിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സമാധാനമോ വെടിനിർത്തലോ അല്ല നെതന്യാഹുവും അമേരിക്കയും ആഗ്രഹിക്കുന്നത്. ഗാസയുടെ മുഴുവൻ നിയന്ത്രണവും അതോടൊപ്പം ഹമാസിന്റെ സമ്പൂർണ്ണ നാശവുമാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം.